പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഒത്തിരി നാളിന് ശേഷം കരിങ്ങാലി പുഞ്ചയിലോട്ട് വീണ്ടും വന്നിരിക്കുകയാണ്. നമ്മുടെ ഒരു പഴയ വീഡിയോ ഇവിടെ വെച്ച് നല്ലപോലെ വൈറലായിട്ടുണ്ട്. നമ്മളിവിടെ ബോട്ടിങ് തുടങ്ങിയ സമയത്ത് നമ്മളിവിടെ ഒരു വീഡിയോ ചെയ്തായിരുന്നു. ഇവിടുത്തെ നമ്മുടെ കൊട്ടവഞ്ചി ബോട്ടിംഗ് ഒക്കെ തുടങ്ങിയ സമയത്തുള്ള. അതിന് ശേഷം നമ്മൾ വീണ്ടും ഒത്തിരി നാളിന് ശേഷമാണ് നമ്മൾ ഇവിടെ വന്ന് വീണ്ടും ഒരു വീഡിയോ എടുക്കുന്നത്. മഴയൊക്കെ പെയ്ത് നിറഞ്ഞ് വെള്ളം കിടക്കുക ഇവിടെ. അന്ന് ആദ്യ സമയം ചെയ്ത വീഡിയോ ചെയ്ത് ഇവിടെ ഇവിടെ ആയിരുന്നു കൊട്ടവഞ്ചി ഇട്ടിരുന്നത്, ബോട്ടുമല്ല. ഇപ്പം മൊത്തം വെള്ളം കയറി.
മീൻസ് റോഡിൽ കുറച്ചേ കയറിയിട്ടുള്ളൂ.
റോഡിൽ പാലത്തിൽ കുറച്ചുണ്ട്, അവിടെ ആളുണ്ട്.
ഗൈസ്, പൊളി വൈബാണ് ഇപ്പോൾ കരിങ്ങാലിപ്പുഞ്ചയിലേക്ക് പോകുന്നവർക്ക് കാണാനുള്ള വ്യൂ. ഇപ്പോൾ വെള്ളം കൂടെ കയറി നിൽക്കുന്നതുകൊണ്ട് അടിപൊളിയാണ്. കുട്ടവഞ്ചിയുടെ ഉദ്ഘാടന വീഡിയോ കണ്ട് നമ്മളോട് ഒത്തിരി പേര് ചോദിച്ചു ഇത് എവിടാ സ്ഥലമെന്ന്. ഇത് Karingali puncha pandalam Nooranad പാലമേൽ പഞ്ചായത്തുകൾ വ്യാപിച്ച് കിടക്കുന്ന Alappuzha ജില്ലയിലെ ഒരു അടിപൊളി പ്ലേസ് ആണ് Karingali puncha. പന്തളത്തു നിന്ന് വഴി വരാം, ചാരുമൂടിൽ നിന്ന് വരാം, Padanilam വഴി വരാം. അങ്ങനെ ഏത് വഴി വേണേലും കരിങ്ങാലിപ്പുഞ്ചയിലോട്ട് എത്താൻ നിരവധി വഴികളുണ്ട്. വളരെ അടുത്തുമാണ്. ഇപ്പം വെള്ളം കയറിയോണ്ട് ഞങ്ങൾ ധാരാളം ഫോട്ടോയൊക്കെ അവിടെ നിന്ന് എടുത്തു. റീൽസ് ചെയ്യാനും അല്ലാതൊക്കെ ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട് അവിടെ ഫോട്ടോ എടുക്കാനും. നല്ല തിരക്കുമാണ്. അപ്പോൾ വെള്ളം കയറി കിടക്കുന്നതുകൊണ്ട് നല്ല വ്യൂ ആണ്. വെള്ളത്തിലിറങ്ങുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, വെള്ളമാണ്, സൂക്ഷിക്കുക. കാരണം എല്ലായിടവും എങ്ങനെയാണ് ആ പരിചയമില്ലാതെ ആരും വെള്ളത്തിൽ ഇറങ്ങുകയും ചെയ്യരുത്. ഇപ്പോൾ നമ്മൾ റോഡിലായതുകൊണ്ട് നമ്മൾ നിന്നത്, അല്ലാതെ അങ്ങോട്ട് അവർ ചൂണ്ടയിടുന്നവരെ കൊണ്ട് പരിചയമുള്ളവരായിരിക്കും അവിടെ ചൂണ്ടയൊക്കെ ഇടുന്നത്. നമ്മൾ പരിചയമില്ലാതെ അവിടെ ഇവിടെ ഇറങ്ങരുത്. കാരണം അതിന് തോടുണ്ട്, അടിയൊഴുക്കുള്ളിടമുണ്ട്. അപ്പോൾ അപകടം വരാൻ വളരെ എളുപ്പമാണ്, സൂക്ഷിക്കുക. ഞങ്ങളങ്ങനെ വൈകുന്നേരത്തോടു കൂടിയാണ് അവിടെ എത്തിയത്. കാരണം വലിയ വെയിലുമില്ല, വലിയ ചൂടുമില്ല. അവിടെ നല്ല കാറ്റാണ്. കാറ്റ് ഒരു രക്ഷയില്ലാത്ത കാറ്റാണ്.
അവിടെ അരേറ്റം വെള്ളത്തിൽ മേളിൽ വെള്ളമുണ്ട്, അതുകൊണ്ട് വണ്ടി അങ്ങോട്ട് പോകില്ല. അത് അവിടെ വന്ന് അവിടെ വണ്ടിയിൽ എല്ലാവരും വന്ന് അവിടെ നിൽക്കുക. പക്ഷെ അവിടെ ഉള്ളവർക്കൊരു എൻജോയ്മെന്റ് ഇല്ല കേട്ടോ. ഇവിടെ ഉള്ളവർക്ക് എന്റർടൈൻമെന്റ് ഉള്ളു. ഇവിടെ ഉള്ളവർക്ക് അവിടെ ആരും ഇറങ്ങുന്നില്ല.
വീണ്ടും കാണുന്നിടം വരെ ബൈ ബൈ.